മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏറ്റിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം വരെ ആരാകും അധ്യക്ഷൻ എന്ന കാര്യത്തിൽ നിരവധി തർക്കങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സംസ്ഥാനത്ത് പുതിയൊരു മുന്നേറ്റം ലക്ഷ്യമിട്ടുകൊണ്ട് പുതിയ മുഖത്തെയാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നടത്തിയ മികച്ച പ്രകടനവും യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുക എന്ന ദൗത്യവും മുൻനിർത്തിയാണ് മാറുന്ന കാലത്തെ വികസനത്തിന്റെ മുഖമായി രാജീവ് ചന്ദ്രശേഖറിനെ ബി ജെ പി കേന്ദ്ര നേതൃത്വം അവതരിപ്പിക്കുന്നത്. അതേസമയം അമിത്ഷാ വാക്കുപാലിച്ചിരിക്കുകയാണ്. അമിത്ഷായാണ് രാജീവ് ചന്ദ്രശേഖരനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ഈയൊരു സ്ഥാനത്തിന് തനിക്ക് താല്പര്യം ഇല്ലെന്നാണ്. എന്നാൽ ഇപ്പോൾ അത് മാറി. അപ്പോൾ ശോഭാ സുരേന്ദ്രന് എന്ത് സ്ഥാനമാണ് പാർട്ടി നൽകാൻ പോകുന്നത് എന്നാണ് എല്ലാവർക്കും ഇനി അറിയേണ്ടത്. കാരണം കഴിഞ്ഞ ആലപ്പുഴയിലെ തിരഞ്ഞെടുപ്പിൽ എല്ലാം കിടിലൻ പ്രകടനം നടത്തിയ ആളാണ് ശോഭാ സുരേന്ദ്രൻ. ഒന്നും പറയാൻ ഇല്ലാത്ത പ്രകടനം തന്നെയായിരുന്നു അത്. ഒരു സ്ത്രീയാണ് ഇങ്ങനെയും ഒരു പ്രകടനം കാഴ്ചവെച്ചത്. ആ മണ്ഡലത്തിലെ വോട്ടർമാരെയെല്ലാം ശോഭാ സുരേന്ദ്രൻ കയ്യിലെടുത്തിരുന്നു. ശോഭാ സുരേന്ദ്രന് തോൽവി സമ്മതിക്കേണ്ടി വന്നെങ്കിലും വോട്ടിൽ വലിയ മുന്നേറ്റം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കേന്ദ്ര മന്ത്രിസഭയിൽ ഇപ്പോൾ വനിതാ ശിശുസേവന സഹമന്ത്രിയാകാൻ ഒരുങ്ങുകയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ശോഭാ സുരേന്ദ്രനെ ഏത് തസ്തികയായിരിക്കും നൽകുക എന്ന് നമ്മൾ ഓരോരുത്തരും ഉറ്റുനോക്കിയ കാര്യമാണ്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രത്തിലൊരു പദവി എന്ന് തന്നെയായിരുന്നു കണക്കുകൂട്ടലും. ഇപ്പോൾ അതുപോലെ തന്നെയാണ് നടക്കാൻ പോകുന്നതും.